എന്നിലൊരു നിങ്ങളോട് പറയാൻ, ഈ ഒരു സീനറി വരക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിക്കണം. സമാധാനമായിട്ട് പണിയെടുക്കാൻ പറ്റൂല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരിഞ്ഞളി ഉണ്ടാവും. അങ്ങനെ കൂടിയായിട്ട് ഇങ്ങനെ നേരം പകിക്കാണ്ടേ ഇതിൻ്റെ വരക്കണേൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കൂടി ഞാൻ ഇന്നാൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കൂടിയായിട്ട് അങ്ങനെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടും ചെയ്തിരുന്നു. ചിലപ്പോൾ നിങ്ങളൊക്കെ കാണാനും സാധ്യതയുണ്ട്. അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാൻ, അന്ന് വരച്ച ആ സീനറിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കൂടി ഇന്ന് വരച്ച് പൂർത്തിയാക്കാന്നൊക്കെ കരുതിക്കാണ്ട് പുറപ്പെട്ടാണ്. ഇന്നിപ്പം ഇനി എന്താ ഉണ്ടാവുകയെന്നറിയില്ല. പണ്ട് ലോകപ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി മൊണാലിസനെ വരച്ചാൽ നാല് കൊല്ലം തീരുമോ അത് പൂർത്തിയാവാനെന്നറിയില്ല. ഏതായാലും ചിത്രം വരക്കാനുള്ള ബ്രഷുകളും പെയിൻറ്റുകളും ഒക്കെ കൂടി എടുത്തുകാണ്ട് ഞാനിങ്ങനെ ചിത്രം വരക്കാനായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, ഹലോ നമസ്കാരമുണ്ട്. നമ്മുടെ അനാഥാലയത്തിൽ വരികയാണ് കേട്ടോ. തീരെ വയ്യാത്ത അംഗവൈകല്യ കുട്ടികൾ, വയസ്സായ അമ്മമാർക്കാണ്. ഒരു നേരത്തെ ഫുഡിനും ചികിത്സക്കും വേണ്ടിയാണ് കേട്ടോ. ഏട്ടന് ഞാൻ അങ്ങ് വെച്ച് കണ്ടിനല്ലോ ഏട്ടാ, പരപ്പനങ്ങാടിൻ്റെ ആ കൂട്ടമൂച്ചി പോകുന്ന വയ്യേ ചെറുക്ക ഉള്ളാളം പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ പെയിൻറ്റിങ് അടിച്ചിട്ടുണ്ടായിട്ട് മനസ്സിലായിനേട്ടാ എന്നെ?
ആ ആ ആ ഏതാണ് ഇത്? ഏതാണ്?
ഇതാ ഇത് കോഴിക്കോടാ, പാളയം പാളയം.
ഏ ആളെയാ?
ആ
ഫോൺ നമ്പർ എന്തെങ്കിലും ഏ ഇല്ല,
ഉണ്ട് ഏട്ടാ, ഉണ്ട്, ഫോൺ നമ്പറൊക്കെ ഉണ്ട്.
ഫോൺ നമ്പറുണ്ട്. ഇത് ഒറിജിനൽ അനാഥ തന്നെയാണ് സംഭവം.
ഒറിജിനൽ തന്നെ ഏട്ടാ. ഇതാ ഇതുപോലെ തീരെ വയ്യാത്ത അംഗവൈകല്യ കുട്ടികൾ, വയസ്സായ ഇതൊക്കെ അവർ ചെയ്യുന്നതാണ് അവിടെ.
നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് കണ്ണൂരാണ്. എന്നെ കല്യാണം കഴിച്ചു വന്നത് കോഴിക്കോടാണ്, വെസ്റ്റീരി.
ആ, ഇതിപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് കമ്മീഷനാണോ അതോ?
കമ്മീഷനൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് വയറ്റിലൊരു മൊയ്യായിട്ട് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ആ,
അപ്പോൾ മേഡാന്ന് എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ സഹായിച്ച അവർക്ക് വേണ്ടി ഒരു ദിവസത്തെ ജോലി മാറ്റി വെച്ച് അവർക്ക് നടത്തുന്നത്.
നിങ്ങളെ ഏ
അവിടെ അവിടുത്തെ സർവീസ് ഇതാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഓരോരാൾക്ക് ചെയ്തു കൊടുക്കുന്ന സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അപേക്ഷയായിട്ട് വന്നാൽ അവിടെ ഓഫീസിൽ വന്നാൽ നമ്മളിത് ചെയ്തു കൊടുക്കും.
ആ ആ ഇത് അപേക്ഷക്ക് എന്തൊക്കെയാണ് വേണ്ടത്? Ration card, Aadhaar card.
ration കാർഡൊന്നുമല്ല, അവർ സുഖമില്ലാത്തവരെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, നിങ്ങൾ ഓരോ സർട്ടിഫിക്കറ്റ്, ആസ്പത്രി സ്ഥാപനത്തിൻ്റെ പേരാ.
ആ ആ ഇതാണ് സ്ഥാപനത്തിൻ്റെ പേരല്ലേ? ഇതിൽ ഫോൺ നമ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങളടുത്ത് തട്ടിപ്പറിഞ്ഞൊരു പത്ത് റുപ്യ നമ്മൾ വാങ്ങൂല.
ഇപ്പം ഞാൻ ആ കാണിച്ച ആശ്രിത എന്നുള്ള പേരിലൊരു അനാഥ മന്ദിരം ഉണ്ട് എന്ന് കണ്ട് അതിൻ്റെ പിരിവിനാന്ന് പറഞ്ഞു കണ്ട് ഒരു ചേച്ചി വന്നിരുന്നു. ഞാൻ ആ ചേച്ചിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ ആ ചേച്ചിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയില്ല. കാരണം വെച്ചാൽ വീഡിയോ എടുക്കാൻ കാരണം ഇങ്ങനെ തട്ടിപ്പായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആ ചേച്ചിനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, കുറച്ച് പ്രായമുള്ള ചേച്ചിയും കൂടെ ആയതുകൊണ്ട് ഇനി തട്ടിപ്പാണെങ്കിലും അല്ലെങ്കിലും നമ്മളെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും എത്ര വലുതുണ്ടെങ്കിലും ആ വലുതുകളൊക്കെയാണ് മാറ്റി വെച്ചുകാണ്ട് അതിൻ്റെ ഏറ്റവും ചെറുത് ഏതാണെന്ന് വെച്ചാൽ ആ ചെറുതാണ് ഇപ്പം നമ്മൾ കൊടുക്കുക. പിന്നെ ഞാൻ ചേച്ചിനെയും കൂടി ബുദ്ധിമുട്ടാക്കണ്ട, ചേച്ചി ചേച്ചിൻ്റെ ലെവലിൽ അങ്ങനെ പോയിക്കോട്ടെ എന്ന് എത്തിക്കാണ്ട് ചേച്ചിനെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ അങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ കൂട്ടുകാരൻ ഒരു വണ്ടിമ്മ കുറച്ച് പെയിൻ്റ് അടിക്കാണ്ട് തുടങ്ങാണ്ട് വന്നത്. ഏതായാലും ഇപ്പം അങ്ങനെ കൂടിയായിട്ട് നിങ്ങളോട് പറയാനുള്ളത് ഇപ്പം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ വരച്ചുകൊണ്ട് നിൽക്കുന്ന സീനറീൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോഴും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇപ്പം നമ്മൾ വീട്ടിൽ വെച്ച് വേറെ പണിയില്ലാത്തപ്പോൾ എടുക്കണ ഒരു പണിയായതുകൊണ്ട് ഇപ്പം ഈ ചിത്രം പൂർത്തിയാക്കണ ഒരു വീഡിയോ ആയിട്ട് ഇനി രണ്ടാമതും വരാമെന്നും പറഞ്ഞുകാണ്ട് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. പോവല്ല, വേറെ പണിക്ക് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ നമ്മളെ പണി ഒഴിവിക്കാനായൂല. അതിപ്പോൾ പണ്ട് മൊണാലിസനെ വരച്ചാൽ നാല് കൊല്ലം പിടിച്ചിട്ടാണ് മൊണ മൊണാലിസ പൂർത്തിയായത്. മൊണാലിസ അപ്പം നമ്മളെ ഈ ഇപ്പം വൈറലായ മൊണാലിസ അല്ല കേട്ടോ. യു പിയിലെ എവിടെ എവിടെ കുംഭമേളക്ക് പോയപ്പോൾ കണ്ടില്ലേ മൊണാലിസ. ആ മൊള മൊണാലിസ അല്ല, മൊണാലിസ എന്ന് പറയുന്നോടെ തന്നെ ബാക്കുണ്ട്. ഏതായാലും അതേമാതിരി ഇപ്പോൾ ഇവിടെ നിങ്ങളോട് അറിയാൻ പണിയെടു പൂർത്തിയായി കിട്ടുമ്പോൾ തന്നെ അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ പണികളുണ്ടാകുമ്പോൾ അയിമക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ പണി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ കുറച്ച് ടച്ച് ചെയ്യാനൊക്കെ കൂടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഇനി ഇതിമ കൂടട്ടെ എന്നാൽ. ഓക്കെ. അപ്പം ഞാൻ ഓക്കെ നമ്മളെ ചിത്രം വരക്കണത് ഇൻഷാ അള്ളാ പിന്നെ കാണിക്കട്ടാ. ഓക്കെ, ശുക്രാൻ.